വണ്ടൂരിൽ നടക്കുന്ന മുപ്പത്തിയാറാമത് മലപ്പുറം ജില്ലാ കലോത്സവത്തിന്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ പരമ്പരാഗത വേഷമൊക്കെ ധരിച്ചുകൊണ്ട് കുറേ കൂട്ടുകാർ നമ്മുടെ കൂടെ ചേരുകയാണ്. കാണുന്നില്ലേ നിങ്ങൾ? ഏറ്റവും പരമ്പരാഗതമായിട്ടുള്ളൊരു വേഷം ധരിച്ചുകൊണ്ട് നിൽക്കുന്ന ഇവർ വളാഞ്ചേരി എം ഇ എസിലെ അല്ലേ, വളാഞ്ചേരി എം ഇ എസിലെ വിദ്യാർത്ഥികളാണ്. തീർച്ചയായിട്ടും ചവിട്ട് നാടകം എന്ന് പറയുന്ന ആ പാരമ്പര്യ മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അവരുടെ സ്കൂളിൽ നിന്ന് തയ്യാറെടുത്ത് തയ്യാറെടുപ്പുകൾ പൂർത്തീകരിച്ച് വന്നിട്ടുള്ളതാണ്. വേഷവിധാനങ്ങളുമൊക്കെയായി മത്സരത്തിന് പോകാൻ നിൽക്കുകയാണ് അല്ലേ, പോകാൻ നിൽക്കുകയാണ്. യെസ്, നമുക്ക് ആദ്യം ഇവരെ ഒന്ന് പെട്ടെന്നൊന്ന് പരിചയപ്പെടാം. പേര് പറഞ്ഞോളൂ.
ശിവാനി, മിത്ര,
ശിവാനി. ആ,
ശൃംഗ,
അനാമിക, ആവണി,
സാന്ദ്ര,
അനുശ്രീ, ദേവിക, കൃഷ്ണ, അനുലക്ഷ്മി.
ഇതാരാ നിങ്ങളുടെ ലീഡർ? ആരാണ് നിങ്ങളുടെ ലീഡർ? ആരാ? ഓക്കെ ഓക്കെ ലീഡർ, എന്താണ് മത്സരത്തെക്കുറിച്ച് നമുക്ക് എന്താണ് നിങ്ങളുടെ ഒരു പ്രതീക്ഷ?
കിട്ടും തന്നെയാണ് ഞങ്ങളെ പ്രതീക്ഷ. ഞങ്ങൾ കുറേ കാലമായിട്ട് പോകുന്നുണ്ട്, അപ്പോൾ കിട്ടും. ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യും.
നിങ്ങളിത് എത്ര ദിവസം കൊണ്ടാണ് പഠിച്ചെടുത്തേ?
ഞങ്ങളിത് തുടർച്ചയായിട്ട് കുറേ കാലം പഠിക്കണതാണ്. ഞാൻ തന്നെ മൂന്ന് വർഷം, ഞങ്ങൾ രണ്ടാളും മൂന്ന് വർഷമായി ഇത് പഠിക്കണം. അപ്പോൾ ഞങ്ങൾ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണ സാധനം.
ആ, അത് ശരി. അല്ല, മത്സരത്തിന് വേണ്ടി മാത്രമല്ല ഇത്, അല്ലാതെ തന്നെ ഒരു കലാരൂപം എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്നു അല്ലേ?
അല്ല, ഞങ്ങൾ അതെ
അതെ.
നല്ല രസമുണ്ട് നിങ്ങളൊക്കെ പുതിയ വേഷവിധാനത്തിൽ കാണാൻ. ഏ എന്താണ് നിങ്ങൾ പങ്കുവയ്ക്കുന്ന ആശയം? അത് പറയാൻ പാടില്ലെങ്കിലും ഒരു ചുരുക്കം, രത്ന ചുരുക്കം എന്താണ്
പറഞ്ഞു പറ.
കഥ? എന്താണ്?
അത് തൻ്റെ സഹോദരനെ അറിയാണ്ട് മറ്റൊരാളുടെ പ്രയത്ന ഒരു ചതി കൊണ്ട് കൊല്ലണതാണ് ഞങ്ങളെ കഥ. അപ്പോൾ സഹോദരനെ അറിയണില്ല താൻ തൻ്റെ ജ്യേഷ്ഠനെയാണ് വധിക്കണത് എന്ന്. അപ്പോൾ.
അറിയാണ്ട് വധിക്കുകയാണ് അനിയനെ, ജ്യേഷ്ഠൻ വധിക്കുകയാണ് അറിയാണ്ട്. അതാണ് കഥയുടെ തീം.
അപ്പോൾ നന്നായി നന്നായി പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. യെസ്, ആനയിച്ചാലും അല്ലേ? ഓട്ടെ. ഇവിടെ ഈ വേഷവിധാനങ്ങൾ ഒരുപക്ഷെ ഈ ചരിത്ര നാടകം പോലെ നമുക്ക് കാണിക്കാൻ പറ്റുന്ന ഒരു ഒരു കലാരൂപമാണ് യഥാർത്ഥത്തിൽ ഈ ചവിട്ട് നാടകം എന്ന് പറയുന്നത്. ചവിട്ട് നാടകത്തിൻ്റെ വേഷവിധാനം തന്നെയാണ് ഒരു പക്ഷേ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത്. അത് ഏറ്റവും മനോഹരമായി കൈകാര്യം ചെയ്യുന്ന ചില ആളുകളെ കൂടി നമ്മൾ കാണുകയാണ്. എന്താണ് പേര്?
രാഹുൽ രാഹുൽ രാഹുൽ
രാഹുൽ. രാഹുൽ എവിടെയാണ് സ്ഥലം?
തൃപ്പൂണിത്തുറ, ഉദയംപേരൂർ.
ഉദയംപേരൂർ.
ആ,
അപ്പൊ അവിടുന്ന് ഈ മേക്കപ്പ് ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നതാണല്ലേ?
ഇത് പഠിപ്പിച്ച എറണാകുളത്തുള്ള ആൾക്കാർ ഇവരെ പഠിപ്പിച്ച. അപ്പം അങ്ങനെ നമ്മൾ അവരോട് വന്നു.
ഓ ശരി ശരി,
അതാ മെയിൻ ആൾ. പുള്ളിനോട് ചോദിച്ചാൽ.
ഓക്കെ. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇവരിങ്ങനെ ഇവരിങ്ങനെ പിന്നെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഓരോരുത്തരായിട്ട് നമുക്ക് പരിചയപ്പെട്ട് വരുന്നതിനൊപ്പം തന്നെ ഇത് അപ്പുറത്തൊരു പ്രധാനപ്പെട്ട കക്ഷി ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്ത് കൂടി ഒന്ന് പോയാൽ തരക്കേടില്ലായിരുന്നു അല്ലേ? യെസ്, എന്താണ് പേര്?
എൻ്റെ ഒരു ജയൻ,
ജയൻ. എവിടെയാണ് സ്ഥലം?
കൊച്ചി.
കൊച്ചി. എന്താണ് ഈ ഈ മേക്കപ്പ് കലാ രംഗത്ത് കുറെ കാലമായിട്ടുണ്ടോ?
ഒരു മുപ്പത് കൊല്ലമായിട്ടുണ്ട്.
പിന്നെ എന്താ പറയണ്ടേ, ഈ ഈ കലോത്സവ രംഗത്ത് മാത്രമാണോ അല്ല അതല്ലാതെ
സിനിമ, സീരിയൽ എല്ലാം, ഫാൻസി ഡ്രസ്സ് എല്ലാ മേക്കപ്പിലും ഉണ്ട്, ഡാൻസ് എല്ലാതും.
സാധാരണഗതിയിലേ നമ്മുടെ ഈ ഭാഗങ്ങളിലൊന്നും, മലബാർ ഭാഗങ്ങളിലൊന്നും ഇതിന് അത്ര ഒരു ഒരു പ്രചാരം മുൻപുണ്ടായിരുന്നില്ല.
ആ ഇത് ഫോട്ടോച്ചിയിലുള്ള ബ്രിട്ടോ എന്ന് പറഞ്ഞൊരു മാഷാണ് ഇത് പഠിപ്പിക്കണ ചവിട്ടുനാടകം. മാഷിൻ്റെ മേക്കപ്പിനാണ് ഞങ്ങളൊക്കെ വന്നത്. അതുപോലെ കോസ്റ്റ്യൂമർ ആ പുള്ളി, മേക്കപ്പ് ഞാൻ, ബ്രിട്ടോ സാറാണ് ഇത് പഠിപ്പിക്കണത്. ഞങ്ങളാണ് ഇതിൻ്റെ മേക്കപ്പ് ചെയ്ത് ഇവരെ അണിയിച്ചൊരുക്കണത്.
നിങ്ങളങ്ങനെ ഈ പറഞ്ഞ ഒരു ടീം മാത്രമേ ഉണ്ടാവുള്ളൂ, അതോ മറ്റു പല ടീമുകൾക്ക് ചേരും?
ഞങ്ങൾക്ക് ഇന്ന് മൂന്ന് ടീമുണ്ട് ഇവിടെ ചവിട്ടുനാടകം. മൂന്നാമത്തെ ടീമാണിത്. അതിപ്പോൾ നേരത്തെ നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്ത പിള്ളേർ അതൊക്കെ മുമ്പ് ഒരെണ്ണം കളിച്ച് വന്നിട്ടുണ്ട്. അവരില്ലേ അവിടെ ചേഞ്ച് ചെയ്യണ്. ഇന്ന് മൂന്നെണ്ണം ഉണ്ട്.
ഓക്കെ, അതെ അല്ലേ?
ഇന്നത്തെ മാക്സിമം ആണ് ഇത്. ഓക്കെ
അപ്പൊ നന്നായിരിക്കട്ടെ, ഉഷാറാവട്ടെ. പ്രതികരിച്ചതിന് സന്തോഷം, നന്ദി.
ഓക്കെ.
അപ്പോൾ ഈ കലോത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇനങ്ങളിലൊന്നാണ് ചവിട്ട് നാടകം എന്ന് നമ്മൾ പറഞ്ഞു. ആ ചവിട്ട് നാടകത്തിൻ്റെ അണിയറ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടത്. അവർക്ക് വേണ്ടി വേഷം ചെയ്യുന്ന, അവർക്ക് വേണ്ടി മേക്കപ്പ് ചെയ്യുന്ന, അവർക്ക് വേണ്ടി വസ്ത്രാലങ്കാരം ചെയ്യുന്ന കലാകാരന്മാരെയും നമ്മൾ പരിചയപ്പെടുകയുണ്ടായി. ഭാഗത്തൊക്കെ ദാ കുറേ പേര് തയ്യാറെടുപ്പുകൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ രസകരങ്ങളായിട്ടുള്ള കാഴ്ചകളാണ്, ഇങ്ങനെ നമുക്കൊക്കെ വളരെ കൗതുകമുണ്ടാക്കുന്ന പല കാഴ്ചകളുമാണ് കലോത്സവ നഗരിയിൽ നിന്ന് നിങ്ങൾക്ക് നൽകുവാനുള്ളത്.